സാധനമാണ് അതാണ്ട കണ്ട ഗുളിക കണക്കിരിക്കും, വെള്ള ഗുളിക കണക്കിരിപ്പുണ്ട്. ഈ സാധനം ഇതിലെല്ലാം ചേർത്ത് എല്ലാത്തിനും ഷുഗറും കൊളസ്ട്രോളും പിന്നെ മാരക രോഗികളാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. ആ ഒരു RSS ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറയണത് 150 കോടി ജനം കിടക്കയില് ഒരു സൈഡോട്ട് ഭൂമി ചരിഞ്ഞു പോകും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വഴികൾ നോക്കിയേ പറ്റുള്ളൂ. അപ്പൊ യുവമാരിതിലൊക്കെ എന്തോ വിഷങ്ങൾ ജനസംഖ്യ വർദ്ധിക്കാതിരിക്കാനും ഒക്കെ ഉള്ള എന്തൊക്കെ പരിപാടികൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് നമ്മൾ ചെറുതായിട്ട് കാണരുത്, ഇത് വലിയൊരു വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഒരു മനുഷ്യന്റെ ആരോഗ്യം മനസ്സിലാക്കുക ഉദ്ദേശിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിലെ ഉമി എടുത്ത് കളയണ്ട. പിന്നെ ഇതിൽ ഉമി എടുത്ത് മാറ്റിയിട്ട് കളർ ചേർത്താണ് വന്നേക്കുന്നത്. ഇത് ചമ്പാവരിയല്ല, ഇത് വെള്ളത്തിട്ട് കലക്കുമ്പോൾ കംപ്ലീറ്റ് കളറിലാവും. അപ്പൊ ഇതിന്റെ ഉമിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ റൈസിന് ഏറ്റവും കൂടുതൽ വിലയുള്ളതും ആരോഗ്യമുള്ളതും ഉമിയാണ്. ആ ഉമിയെ എടുത്ത് മാറ്റിയിട്ട് അതിൽ പിന്നെ അതിന് പകരം കളർ ചേർത്താണ് വരുന്നത്. ഇതൊക്കെ എത്ര ക്രൂരതയാണെന്നറിയാമോ? ഇതിനെതിരെ ഒന്ന് ഒരു വീഡിയോ ഇറക്കി പ്രതികരിക്കണം ശ്രാവണേ.
കാരണം ഇതാണ് ആ ഒരു പ്രേക്ഷകൻ പറയുന്നത്.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു പൊതുജന താല്പര്യാർത്ഥം ഒരു വ്ളോഗ് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇപ്പോൾ റേഷൻ കടകളിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അരി, മേത്തരം അരി എന്ന നിലക്കും അഥവാ ഏത് അരി എന്ന നിലക്കും നമുക്ക് ഇപ്പോൾ നമ്മുടെ അഥവാ സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു പൊതുമേഖലയെ തന്നെയാണ് യഥാർത്ഥത്തിൽ. അതാണ് ഞാൻ മാവേലി സ്റ്റോറുകളും അതോടൊപ്പം തന്നെ റേഷൻ ഷാപ്പുകളും ഒക്കെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസം തന്നെയാണ്. അഥവാ ഈ പൊതുവിപണിയിൽ നിന്ന് ഒരു ചെറിയ ആശ്വാസമാണ് സാധാരണക്കാർക്ക് റേഷൻ കടകളിലൂടെയും മാവേലി സ്റ്റോറുകളിലൂടെയും അല്പം ചെറുതാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈ കിട്ടുന്നത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്താനും മറ്റും അത് സഹായകവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ റേഷൻ കടകളിലൂടെ നമുക്ക് കിട്ടുന്ന അരിയെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആ വീഡിയോ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതും അത് ഷെയർ ചെയ്യേണ്ടതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ആ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ അയാൾ പറഞ്ഞത് കണ്ടില്ലേ നിങ്ങൾ? കാര്യങ്ങളെക്കുറിച്ച് ഗൗരവപൂർവ്വം മനസ്സിലാക്കുന്ന ഒരു ഉപഭോക്താവും ഒരു വ്യക്തിയുമാണ് ഈ പറഞ്ഞ പ്രതികരിച്ച ആള്. എന്താണ് അദ്ദേഹം പ്രതികരിച്ചത്? സ്വാഭാവികമായിട്ടും റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്ന ഈ അരികളിൽ ഒരു വെള്ള നിറത്തിലുള്ള കുറേ അരിമണികൾ കാണുന്നുണ്ട്. പച്ചരി അല്ലതാനും, പക്ഷേ ആ അരിയിൽ വെള്ള നിറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോടൊക്കെ പറയുന്ന ഒരു സാധാരണ രീതി, അഥവാ ഈ വെള്ള അരി അഥവാ നമ്മളെപ്പോഴും തൊലിയുള്ള അരി കഴിക്കണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശവും ഭരണകൂടത്തിന്റെ നിർദ്ദേശവും അഥവാ ഡോക്ടർമാർ പറയുന്നതുമൊക്കെ. തവിടുണ്ടായിരിക്കണം അരിക്ക്, തവിടില്ലാത്ത അരിയിൽ നിന്ന് പല രോഗങ്ങളും ഉണ്ടാവാം. ഇത്തരത്തിൽ പൊതുജനത്തെ ബോധവൽക്കരിക്കുന്നു ഒക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ പറയുന്ന വെള്ള അരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇയാൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? നമ്മളുടെ ഈ ജനസംഖ്യ സ്വാഭാവികമായിട്ടും കുറച്ചു കളയുന്നതിന് വേണ്ടി അഥവാ മാരക രോഗബാധ ഈ സമൂഹത്തിൽ ഏൽപ്പിക്കാൻ, പ്രത്യേകിച്ചിട്ട് സാധാരണക്കാരെയും പിന്നോക്കം നിൽക്കുന്ന ദരിദ്രരെയും രോഗത്തിലേക്കും അതുവഴി വലിയ പ്രയാസത്തിലേക്കും മരണത്തിലേക്കും തള്ളിവിടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഈ അരികൾക്കിടയിൽ ഒരു അരിയുടെ രൂപത്തിൽ, ഇപ്പൊ നമ്മളൊക്കെ സാധാരണ ഒക്കെ പറയാറുണ്ടല്ലോ ഈ പട്ടാളക്കാർക്കിടയിൽ നുഴഞ്ഞു കയറുക എന്നൊക്കെ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നുഴഞ്ഞു കയറുക. ഇപ്പോൾ ഉദാഹരണം, രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയ തനു നുഴഞ്ഞു കയറിയത് അങ്ങനെയാണ്. സ്വന്തക്കാരനായ ഒരാളെ പോലെ നുഴഞ്ഞു കയറിയിട്ടാണ് രാജീവിനെ കൊലപ്പെടുത്തിയത് എന്നതുപോലെ തന്നെ സ്വന്തത്തിലേക്ക് നുഴഞ്ഞു കയറുക എന്ന ഒരു പതിവ് നമ്മളൊക്കെ സാധാരണ കേട്ടിട്ടുണ്ട്. ആ നുഴഞ്ഞു കയറ്റക്കാരെ പിടിക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. സാധാരണ നമ്മൾക്കിടയിൽ തന്നെയാണ് അവരുള്ളത്, ഏത് സദസ്സിലും അവർ നുഴഞ്ഞു കയറിയിട്ടുണ്ടാവുക. അപ്പം നമ്മൾ വിശ്വസിച്ച് വാങ്ങുന്ന ഈ അരി, നമ്മൾ ഭക്ഷണത്തിനായിട്ട് കൊണ്ടുപോകുന്ന ഈ അരിയിൽ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാർ കടന്നുകൂടിയിരിക്കുന്നു. അതാണ് ഈ വെള്ള അരി. അപ്പോൾ ഈ വെള്ള അരിയുടെ ഈ കൃത്രിമത്വം ബോധ്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബുദ്ധിയുള്ള ചില ആളുകൾ പ്രതികരിച്ചു തുടങ്ങി. ആ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ അതിന് മറുപടി എന്നോണം ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അഥവാ സിവിൽ സപ്ലൈസ് വകുപ്പ് മുതലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ, അതല്ലെങ്കിൽ BJPക്കാരായ രാഷ്ട്രീയക്കാരോ മറ്റോ പ്രതികരിക്കുന്നത് ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വിറ്റമിൻസാണ്. അഥവാ നമ്മൾ പറയുന്ന മൾട്ടി വിറ്റമിൻസ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ സാധാരണ രീതിയിൽ ഡോക്ടർമാർ എഴുതി കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നതുപോലെ നമുക്ക് ഒരു വിറ്റമിൻസ്, ആ വിറ്റമിൻസാണ് നമ്മുടെ അരിയിൽ നമ്മളറിയാതെ ചേർക്കുന്നത്. സാധാരണ രീതിയിൽ ഏത് മരുന്നുകളും വിറ്റമിൻസ് ആയാലും അല്ലെങ്കിലും ആ ഉപഭോക്താവ് അഥവാ ആ വ്യക്തിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള വിറ്റമിൻസ് ആണെങ്കിലും അല്ലെങ്കിലും കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് അടുത്ത ആളാണെങ്കിൽ നമുക്ക് ഒരു മരുന്ന് തരികയാണ് ഒരു ഡോക്ടറെങ്കിൽ ആ ഡോക്ടർ നമ്മളോട് പറയും ഇത് നിങ്ങൾക്ക് മൾട്ടി വിറ്റമിൻസ് ആണ്, അപ്പോൾ അതിനു വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്, അയാളെ ബോധ്യപ്പെടുത്തും. അതല്ലാത്ത രീതിയിൽ അവരാണത് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മുടെ റേഷൻ കടകളിലൂടെ നമുക്ക് യാതൊരു ഗുണവും ചെയ്തു തരാത്ത ഭരണകൂടങ്ങൾ ഇത്രയും വിലപിടിപ്പുള്ള വിറ്റമിൻസ് നമ്മളറിയാതെ പ്രത്യേക കളറിലൂടെ നമ്മളെ തീറ്റിച്ച് ഈ പൗരന്മാരെ എന്നും ആരോഗ്യവാന്മാരായി രോഗപ്രതിരോധ ശക്തിയുള്ളവരായി നിലനിർത്തണമെന്ന് ഈ ഭരണകൂടം ആഗ്രഹിക്കുന്നു എന്നാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക കേന്ദ്രങ്ങളിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ആളുകൾ അത് ബോധവാന്മാരായിട്ടുണ്ട്. ഇത്രയും ജനങ്ങളൊക്കെ യാതൊരു പ്രയോജനവും ചെയ്തിട്ടില്ലാത്ത അവർക്ക് ചെയ്യുന്ന എല്ലാ സബ്സിഡികളും വെട്ടിക്കുറച്ചു. അവർക്ക് ഒരു ആനുകൂല്യങ്ങളുമില്ല. ഗ്യാസിന്റെ സബ്സിഡി വരെ വെട്ടിക്കുറച്ചു. മറിച്ച് ഇതിന്റെയൊക്കെ ശ്രദ്ധ തെറ്റിക്കുന്നതിന് വേണ്ടി ഇവർ പരസ്പരം ജനങ്ങളെ തല്ലിക്കുകയാണ്. അതിനു വേണ്ടി ഓരോ മസ്ജിദിന്റെ പേര് പറഞ്ഞ്, ഓരോ പോത്തിറച്ചിയുടെയും ആട്ടിറച്ചിയുടെയും പശുവിറച്ചിയുടെയും പേര് പറഞ്ഞ്, ഏക സിവിൽ കോഡിന്റെ പേര് പറഞ്ഞ്, NRCയുടെ പേര് പറഞ്ഞ്, ഇതൊന്നും ഇവിടുത്തെ ജനങ്ങളുമായി ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഒരു ഹിന്ദുവിനും അതുകൊണ്ട് ഒരു ഗുണവുമില്ല, ഒരു മുസ്ലിമിനും അതുകൊണ്ട് ഒരു ഗുണവുമില്ല. അത് മാത്രം കൊടുത്താൽ മതി അവർക്ക് വിജയിച്ച് വരാൻ എന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. കേവലം യാതൊരു ക്ഷേമ പ്രവൃത്തിയും ഇപ്പോൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതില്ല. മറിച്ച് വർഗീയതയുടെ വിത്ത് മാത്രം പാകിയാൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വരാവുന്ന ഒരു സാഹചര്യമാണ് വടക്കേ ഇന്ത്യയിലുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ വിഷവിത്ത് പാകിയിട്ട് എത്രത്തോളം വാനോളം വലുതാക്കി മുളപ്പിച്ചെടുക്കാൻ കേരളത്തിൽ ഈ സംഘികൾ വല്ലാതെ പരിശ്രമിച്ചു. പക്ഷേ ഒന്നും അവിടെ നടന്നില്ല എന്ന് മാത്രമല്ല, ആ വിഷവിത്തുക്കളെ മുരടോടുകൂടെ ഇവിടുത്തെ ഇരു മുന്നണികളും വലിച്ച് പുറത്തേക്കെറിഞ്ഞു. അതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ എങ്ങനെയെങ്കിലും ഇനി ഈ വർഗീയതയുടെ വിത്ത് വിതച്ച് നോക്കണം ആളുകളെ ഒന്ന് തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് ഒരു നേരത്തെ ഭക്ഷണം കിട്ടി സ്വസ്ഥമായി ഒന്ന് വീട്ടിലുറങ്ങി അന്തസ്സോടുകൂടെ ഒന്ന് മരിക്കാനുള്ള ഒരു മാത്രമല്ല, സർക്കാർ ഒന്നും ചെയ്തു തരണ്ട, സമാധാനത്തോടുകൂടെ പച്ചവെള്ളമാണ് കുടിക്കുന്നതെങ്കിലും സ്വസ്ഥമായി തങ്ങളുടെ കുടിലുകളിൽ, പണ്ടൊക്കെ ഒരു രാജാവ് പറഞ്ഞതുപോലെ കുടിലുകളിൽ കഴിയുന്നവരെയാണ് കൊട്ടാരത്തിൽ കഴിയുന്ന രാജാക്കളെക്കാളും എനിക്ക് അസൂയ. എന്താ കാരണം? സമാധാനത്തോടുകൂടെ അവർ കിടന്നുറങ്ങുന്നുണ്ട് എന്നാണ് ആ രാജാവ് പറഞ്ഞത്. പക്ഷേ ആ സമാധാനം ഇന്ന് നമ്മുടെ രാജ്യത്ത് വടക്കേ ഇന്ത്യ ഇതിൽ പൂർണ്ണമായിട്ടും ആ സമാധാനം ഇല്ലാതാക്കിയിരിക്കുന്നു. റിക്ഷ വലിക്കുന്നവരും കൈയായിട്ട് ജീവിക്കുന്നവർ പോലും അഥവാ ഭിക്ഷയെടുക്കുന്നവർ പോലും അവരുടെ ചെറുകൂരകളിൽ സ്വസ്ഥമായിട്ട് കഴിയാൻ അവർക്ക് കഴിയുന്നില്ല. പണ്ട് ആ പറഞ്ഞ രാജാവ് ഇന്ന് അത് തിരുത്തി പറയേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്. ആലോചിച്ച് നോക്ക്, അത്രമാത്രം വർഗീയമായ വിത്തുകൾ പാകി വമ്പൻ വൃക്ഷമാക്കി വളർത്തിക്കൊണ്ടുവരാൻ സംഘികൾ ശക്തിമത്തായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും എന്തിൻ്റെ പേരിലും ഈ സംഘി വിത്തുകൾ കേരളത്തിൽ വളരാതിരിക്കാൻ ഇവിടുത്തെ ഹിന്ദു ആയാലും ഇവിടുത്തെ മുസ്ലിം ആയാലും അവരുടെ ഇരു കൈകളും ഉയർത്തി അത് തടയേണ്ടതുണ്ട്. പക്ഷേ ക്രിസംഗികൾക്ക് ഇപ്പോഴും ബോധ്യം വന്നിട്ടില്ല. ക്രിസംഗികളാണ് ഇപ്പൊ ശക്തിമത്തായിട്ട് ഈ സംഘികൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ക്രിസംഗി സംഘി കൂട്ടുകെട്ട് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്ന വോട്ട് പോലും യഥാർത്ഥത്തിൽ സംഘികൾക്ക് ലഭിക്കാതെ പോയി എന്ന ഏറ്റവും വലിയ സന്തോഷകരം, അഥവാ കേരളത്തിലെ ഉത്ബുദ്ധമായ ജനങ്ങളെ അഭിനന്ദിക്കാതെ തീർച്ചയായിട്ടും തരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.